പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ ഭാരതപ്പുഴയുടെ തീരത്തുള്ള തിരുനാവായിൽ വെച്ച് നടത്തിയിരുന്ന ഉത്സവമായിരുന്നു മാമാങ്കം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന്
ഇപ്പോൾ നമ്മൾ കുംഭമേള നടക്കുന്ന ഭാരതപ്പുഴയുടെ തീരത്താണ്. നിളാസ്നാനെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി വൈകുന്നേരത്തെ ആരതിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. ഈ ഭാരതപ്പുഴയാണ് നിള എന്ന പേരിലും പേരാർ എന്ന പേരിലും ഒക്കെ അറിയപ്പെടുന്ന നദി കേട്ടോ. മൂന്ന് ജില്ലകളിലൂടെ ഈ നദി ഒഴുകുന്നുണ്ട്: തൃശ്ശൂർ, മലപ്പുറം, പാലക്കാട്. നദി ഉത്ഭവിക്കുന്നത് ആനമലയിൽ നിന്നാണ്. ഈ നദിയുടെ ഓപ്പോസിറ്റ് കാണുന്നതാണ് നാവാമുകുന്ദ ക്ഷേത്രം. ആദ്യമായി മാമാങ്കം നടന്ന വർഷം എ ഡി എണ്ണൂറ്റി ഇരുപത്തൊമ്പതിലാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു രണ്ടരയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ആളുകൾക്ക് വെയിലൊന്നൊരു വിഷയമല്ല കേട്ടോ. എല്ലാവരും മുന്നിലുള്ള സ്ഥാനം പിടിക്കാൻ വേണ്ടിയിട്ട് കുട ചൂടിയിട്ടും ഷീറ്റൊക്കെ വിരിച്ചിട്ടുമാണ് എല്ലാവരും ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ഇതിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാവരുടെയും ലക്ഷ്യം ആരതി കാണുക മാത്രമാണ്. വെയിലൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇപ്പോൾ ഏകദേശം സമയം അഞ്ച് മണിയൊക്കെ ആവാനായിട്ടോ. അപ്പോൾ ആരതി തുടങ്ങാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. ആദ്യം തന്നെ തായമ്പകാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ.
ഭക്തർ ഏവരും ഇരുന്നു കൊണ്ട് സഹകരിക്കുക. നന്ദി.
ഇത് നാഗത്തിൻ്റെ രൂപങ്ങളാണ് കേട്ടോ. ആരതി ഉയരാൻ വേണ്ടിയിട്ട് ഇതെല്ലാം അവർ ഉപയോഗിക്കുന്നുണ്ട്.
ഹര ഹര മഹാദേവ. ഓം നമഃ ശിവായ. ഓം നമഃ ശിവായ.
ഈ ആരതി കാണുക എന്ന് പറയുന്നത് വല്ലാത്തൊരു അനുഭവമാണ്. നമ്മുടെ മനസ്സും ശരീരമൊക്കെ ഈ ഭക്തിയിൽ അങ്ങോട്ട് ലയിച്ചു പോട്ടോ. ഈ ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നിളാനദി ഇതാ ഇങ്ങനെ ശാന്തമായി ഒഴുകുകയാണ്. കൂടെ നാവാമുകുന്ദ സ്വാമിയുടെ സാന്നിധ്യവും. ഈ ഫ്രണ്ടിൽ നിളാനദിൻ്റെ ഓപ്പോസിറ്റായി കാണുന്നത് നാവാമുകുന്ദ ക്ഷേത്രമാണ്. അവിടെയും ഉണ്ട് ഒരുപാട് ആളുകൾ കേട്ടോ.
ഈ ആരതി നമ്മുടെ മനസ്സ് നിറയ്ക്കുന്നൊരു കാഴ്ചയാണ്. എങ്ങും ശിവൻ്റെ മന്ത്രോച്ചാരണവും ശംഖനാദവും എല്ലാം ആണ് ഇവിടെ മുഴങ്ങി കേൾക്കുന്നത്.
ഏകദേശം ആറര മുതൽ ഏഴര വരെയാണ് ആരതിയുള്ളത്. അങ്ങനെ ഭക്തിസാന്ദ്രമായ Nilaarathy ഇതാ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. എല്ലാവരും ഉറക്കെ ശിവമന്ത്രങ്ങളാണ് ഉരുവിടുന്നത്. അങ്ങനെ എല്ലാ ഭക്തരും ഭക്തി നിർഭരമായ ആ കാഴ്ച കണ്ട് തിരുനാവായിൽ നിന്ന് മടങ്ങുകയാണ് ആത്മസംതൃപ്തിയോടുകൂടി. പുറത്തേക്കുള്ള ക്യൂ ആണ് കേട്ടോ, പാലം ക്രോസ് ചെയ്യാനുള്ള. അപ്പോൾ ഇവിടെ നല്ല പ്രൊട്ടക്ഷനാണുള്ളത്. എല്ലാവരും വരി വരിയായിട്ടാണ് പാലം ക്രോസ് ചെയ്യുന്നത്. സേവാഭാരതിൻ്റെയും പോലീസുകാരുടെയും എല്ലാ സഹായ സഹകരണങ്ങളെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.
ശംഭോ ശിവ ശിവ. ഓടുകാളെ ഓടി വന്നാളെ ഓച്ചിറക്കാളെ, കൈലാസനാഥന്റെ സന്നിധി കാക്കാ. ഓടുകാളെ ഓടി വന്നാളെ ഓച്ചിറക്കാളെ, കൈലാസനാഥന്റെ സന്നിധി കാക്കാ. ശങ്കര സന്നിധി കണ്ടു തൊഴുതു ആവാദമംഗലം കണ്ടു വണങ്ങി. ശങ്കര സന്നിധി കണ്ടു തൊഴുതു ആവാദമംഗലം കണ്ടു വണങ്ങി. ഓച്ചിറവേലയും കണ്ടോടി വകാളെ, ഓച്ചിറവേലയും കണ്ടോടി വകാളെ. ശംഭോ സദാശിവ ശംഭോ സദാശിവ ശംഭോ സദാശിവ.